ആകാശമധ്യത്തിൽ വിമാനത്തിന്റെ എഞ്ചിന് തീപിടിച്ചു. വിമാനം അടിയന്തരമായി ഇറക്കി. പക്ഷിയിടിച്ചതിനെ തുടർന്നാണ് എഞ്ചിന് തീപിടിച്ചത്. ഫെഡെക്സ് കാർഗോ വിമാനമാണ് തലനാരിഴയ്ക്ക് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. സംഭവം നടക്കുന്നത് ന്യൂജേഴ്സിയിലെ നെവാർക്ക് ലിബർട്ടി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ്. ചിറകിൽ തീജ്വാലകളായി പറക്കുന്ന വിമാനത്തിന്റെ ദൃശ്യം പുറത്തുവന്നിട്ടുണ്ട്. ബോയിങ് 767 കാർഗോ വിമാനത്തിലുണ്ടായ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയതിനാൽ അപകടമൊന്നും സംഭവിച്ചില്ല. ഭൂമിയിൽ നിന്ന് നൂറുകണക്കിന് അടി ഉയരത്തിലായിരുന്നു സംഭവം നടന്നത്. വിമാനം ഇന്ത്യാനാപോളിസിലേക്ക് പോവുകയായിരുന്നു. മറ്റൊരു ഫ്ലൈറ്റിലെ പൈലറ്റാണ് തീപിടിച്ച വിമാനത്തിന്റെ വീഡിയോ പുറത്തുവിട്ടത്. തന്റെ ഫ്ലൈറ്റ് പറക്കവേ എയർ ട്രാഫിക് കൺട്രോളിൽ നിന്ന് അടിയന്തര സന്ദേശം ലഭിച്ചെന്ന് പൈലറ്റ് പറയുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചിട്ടുണ്ട്. ഒരു മാസത്തിനിടെ വടക്കേ അമേരിക്കയിൽ 4 വലിയ വ്യോമയാന ദുരന്തങ്ങളാണുണ്ടായത്. ഫെബ്രുവരി 6-ന് അലാസ്കയിൽ യാത്രാവിമാനം തകർന്ന് 10 പേരാണ് മരിച്ചത്. ജനുവരി 26-ന് നാഷണൽ എയർപോർട്ടിൽ സൈനിക ഹെലികോപ്റ്ററും അമേരിക്കൻ എയർലൈൻസ് വിമാനവും തമ്മിൽ കൂട്ടിയിടിച്ചിരുന്നു. 2 വിമാനങ്ങളിലുണ്ടായിരുന്ന 67 പേരും ദുരന്തത്തിൽ കൊല്ലപ്പെട്ടു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.